രാഷ്ട്രീയത്തിൽ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഞങ്ങളേറെ കാലമായി കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം ഇന്ന് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടം മുതൽ കേരളത്തിൽ വളരെ പരസ്യമായ രാഷ്ട്രീയ ബന്ധം BJPയും CPMും തമ്മിൽ നിലനിൽക്കുന്നുവെന്നും പല കാര്യങ്ങളിലും BJPയും CPMും തമ്മിൽ ഒത്തുതീർപ്പ് നടക്കുന്നുവെന്നും ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇതിനെല്ലാം ആക്ഷേപിച്ചും പരിഹസിച്ചും തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രിയും CPMും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ യാഥാർത്ഥ്യം, സത്യം വെളിയിൽ വന്നിരിക്കുകയാണ്. പ്രകാശ് ജാവദേക്കറെ പോലെ ഇത്രയും മുതിർന്ന പ്രധാനപ്പെട്ട ഒരു BJP നേതാവ് ഇരുട്ടിൻ്റെ മറവിൽ ഈ സമൂഹത്തെ മുഴുവൻ ഒളിവിൽ നിർത്തി, അല്ലെങ്കിൽ അവരെ മുഴുവൻ കണ്ണുമറച്ച് EP ജയരാജൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ, അതായത് ഇടതുമുന്നണി കൺവീനറെ രഹസ്യമായി ചർച്ച ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിനപ്പുറം ഇനിയൊരു തെളിവ് കേരളത്തിൻ്റെ മുമ്പിൽ വരാനില്ല. ഇത് കാലങ്ങളായി CPM BJP നിലനിൽക്കുന്ന ഡീലിൻ്റെ ഒരു ഭാഗമാണ്. ഇത് വന്നതിന് ശേഷം ഏറ്റവും കൗതുകകരമായ കാര്യം, മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര ലാഘവത്തോടും ലഘൂകരിച്ചുമാണ് പിണറായി വിജയൻ്റെ പ്രതികരണം വന്നത്. അത് ചേർത്ത് വായിക്കുമ്പോൾ ഈ എൻറ്റയർ എപ്പിസോഡ് അല്ലെങ്കിൽ BJP CPM ബന്ധം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ കൃത്യമായ ഒരു ഒത്താശയോടുകൂടിയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഈ BJP CPM ഡീലിൻ്റെ ഏറ്റവും വലിയ ബെനഫിഷ്യറി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞാനിത് പറയാൻ കാരണം, നിയമപരമായി പരിശോധിക്കുമ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലും അതുപോലെ തന്നെ ലൈഫ് മിഷൻ കേസിലും അതിനേക്കാൾ അപ്പുറം മാസപ്പടി കേസിലും കേന്ദ്ര സർക്കാരിൻ്റെ വലിയ ആനുകൂല്യം ലഭിച്ചത് പിണറായി വിജയനും കുടുംബത്തിനുമാണ്. തീർച്ചയായിട്ടും പിണറായി വിജയൻ ഈ സംഭവം നടന്നത് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവുമായി പ്രകാശ് ജാവഡേക്കർ ചർച്ച നടത്തി എന്ന വാർത്തയായിരുന്നു ഇന്ന് വന്നിരുന്നെങ്കിൽ ഇന്നത്തെ പിണറായി വിജയൻ്റെ ശരീരഭാഷയും പ്രതികരണവും വാക്കുകളും എങ്ങനെയായിരിക്കുമെന്ന് കേരളത്തിന് ഊഹിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ ഇത് സമ്മതിച്ച നിലയ്ക്ക് MV ഗോവിന്ദനും പിണറായി വിജയനും നടത്തുന്ന പ്രതികരണങ്ങളിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് വായിച്ചെടുക്കാൻ കഴിയും. ഞാനൊരു കാര്യം പറയുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് മുമ്പിൽ CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും CPM-നെയോ മുഖ്യമന്ത്രിയോ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തിന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഇന്നത്തെ സംഭവം തെളിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിച്ച് നടത്തിയിരുന്ന തീവ്രമായ മുസ്ലിം പ്രീണനം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി. കാരണം പിന്നാമ്പുറത്ത് നടത്തുന്ന ഈ കച്ചവടത്തിൻ്റെ, ഈ ഡീലിൽ നിന്നുള്ള കുറ്റബോധം മറയ്ക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് ഒളിച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ തീവ്രമായ മുസ്ലിം പ്രീണനം CPM-ഉം മുഖ്യമന്ത്രിയും നടത്തിക്കൊണ്ടിരുന്നത്. ഇത് ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പണിയായിരുന്നു. ഇനി ഒരു കാരണവശാലും കേരളത്തിലെ ന്യൂനപക്ഷം CPM-നെയോ മുഖ്യമന്ത്രിയോ വിശ്വസിക്കില്ല. കാരണം ഈ ഒരു വാർത്ത പുറത്തു വന്നിട്ട് അതിനോട് CPM സംസ്ഥാന സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയും പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇത് CPM എന്ന പാർട്ടിയും മുഖ്യമന്ത്രിയുടെയും അറിവോടുകൂടി നടന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ കച്ചവടമാണ്. കാരണം പ്രകാശ് ജാവ്ദേക്കർക്ക് അല്ലാതെ ഒരു സാഹചര്യത്തിലും EP ജയരാജനെ കാണേണ്ട സാഹചര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങളോ അതല്ലെങ്കിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ റിസോർട്ടുമായി ബന്ധപ്പെട്ടാണ് എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇത് ഒരു പൊളിറ്റിക്കൽ കോൺസ്പിരസിയാണ്. BJPയുടെ ഏറ്റവും ഉന്നതനായ ഒരു ദേശീയ നേതാവും കേരളത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ കൺവീനറും രഹസ്യമായി കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ there is nothing more, nothing less, it's a political conspiracy, രാഷ്ട്രീയ ഗൂഢാലോചന. കോൺഗ്രസിനെതിരായിട്ടുള്ള CPM-ന്റെയും BJPയുടെയും രാഷ്ട്രീയ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. ഇത് ഏറെ കാലമായി നടന്നു വരുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾ, വിശേഷിച്ച് കേരളത്തിലെ ന്യൂനപക്ഷം ഇത് തിരിച്ചറിയും. ഇതിന് വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലും വരും നാളുകളിലും CPM-നും മുഖ്യമന്ത്രിക്കും ഉണ്ടാകും. മുഖ്യമന്ത്രി CPM ഇന്ന് ഈ ചിഹ്നം സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി കുടുംബത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ അധാർമികമായ, ഇത്രയും ലജ്ജാകരമായ രാഷ്ട്രീയ പ്രവർത്തനം ഇതിനു മുമ്പ് ഒരു പാർട്ടിയും ഒരു മുഖ്യമന്ത്രിയും ഒരു നേതാവും കേരളത്തിൽ നടത്തിയിട്ടില്ല. ഇന്ന് മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന CPM-നും മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇതിനോട് CPI പോലുള്ള പാർട്ടികളുടെ പ്രതികരണം എന്താണ് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. അവരും ഈ ഡീലിൻ്റെ ഭാഗമാണോ, അവരും ഇതറിഞ്ഞിട്ടാണോ എന്നുകൂടി വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. 100% ഇത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ച് CPM എന്ന രാഷ്ട്രീയ കാപട്യത്തെ കേരള ജനതയ്ക്ക് മുമ്പിൽ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും.
ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ CPM BJP വോട്ടുകൾ തമ്മിൽ പരസ്പര ധാരണ അവരിൽ ഉണ്ടായിട്ടുണ്ടോ പല മണ്ഡലങ്ങളിലും?
അതാണ് ഞാൻ പറഞ്ഞില്ലേ, BJPക്ക് കേരളത്തിൽ ആവശ്യപ്പെടാൻ ഒറ്റ കാര്യമുള്ളൂ, അവർക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. അതല്ലാതെ BJPക്ക് ഒരാവശ്യവും മുന്നോട്ട് വയ്ക്കാനില്ല. കാരണം എത്ര ഒരു മിനിമം കോമൺ സെൻസ് വെച്ച് നമ്മൾ ആലോചിച്ചാൽ നമുക്കറിയാം, BJPക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരേ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യം. തിരിച്ച് CPMന് നിരവധി കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും കുടുംബത്തെയും സംരക്ഷിക്കണം, CPMൻ്റെ നേതാക്കന്മാർ, മറ്റ് നേതാക്കന്മാർ ബന്ധപ്പെട്ട കാര്യങ്ങൾ സഹായം ഉണ്ടാവണം. അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് BJPയുടെ സഹായം കിട്ടിയിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് കിട്ടണം. ഈ നിലയിൽ ഏത് ഡീലാണ് സ്ട്രൈക്ക് ചെയ്യുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ BJPയെ സഹായിക്കാൻ CPMും മുഖ്യമന്ത്രിയും തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാത്തിലും അപ്പുറം പിണറായി വിജയൻ്റെ പ്രതികരണം എത്ര മൃദുവായ പ്രതികരണമാണ്. എനിക്ക് തന്നെ ഇത് കേട്ടിട്ട് എൻ്റെ ശരീരത്തിലെ രക്തം തിളയ്ക്കുകയാണ്. കാരണം ഒന്ന് ഓർത്തു നോക്കണം, എത്രയോ CPMൻ്റെ പ്രവർത്തകർ, സഖാക്കന്മാർ ഈ RSSൻ്റെയും സംഘപരിവാറിൻ്റെയും ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് മുമ്പിൽ രക്തസാക്ഷികളായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പാർട്ടിയോട്, അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ ദേശീയ നേതാവിനോട് രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചന നടത്താൻ തയ്യാറായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോലും എൻ്റെ ശരീരത്തിലെ രക്തം തിളയ്ക്കുമ്പോൾ സാധാരണ സഖാക്കന്മാരുടെ വികാരം എന്തായിരിക്കും? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര ലഘുവായിരുന്നു, എത്ര മൃദുവായിരുന്നു എന്ന് കാണിക്കുന്നത് ഇതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയെ പിണറായി വിജയനാണ് എന്ന് തന്നെയാണ്.
ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ഹാജരാക്കിയില്ല എന്ന തരത്തിൽ എന്താണ് അതിനകത്ത്?
ഞാനതിന് നല്ല ക്ലാരിറ്റി വരുത്തുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ പോരാട്ടത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ പോരാട്ടമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും നൽകിയ തെളിവുകളെ സംബന്ധിച്ച് ധാരണക്കുറവുണ്ടെങ്കിൽ I will make it clear.